بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഅഫ്ദലുസ് സ്വലാത്തി വഅതമ്മു തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ ഹദിയിഹി ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു പൊറുക്കട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരട്ടെ, നമ്മിൽ നിന്ന് മരിച്ചവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ അവർക്കും നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ, നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഭാഗ്യത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും എത്തിച്ചു തരട്ടെ. അനുഗ്രഹീതമായ റജബ് മാസത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ദിവസം അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ നാള് തന്നെയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ധാരാളം സന്തോഷങ്ങളും നേട്ടങ്ങളും കൊടുത്തിട്ടുള്ള ഒരു ദിവസമാണ് റജബ് ഇരുപത്തിയേഴ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് റിസാലത്തിന്റെ പദവി കൊണ്ട് സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം സന്തോഷം പറയാൻ വന്ന ദിവസമാണ് റജബ് ഇരുപത്തിയേഴിന്റെ പകല് എന്ന് മഹാനായ ഇമാം ബൈഹഖി അവിടുത്തെ ഫളായിലുൽ ഔഖാത്ത് എന്ന ഹദീസ് ഗ്രന്ഥത്തിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടു നിന്ന സമയം എന്ന് പറയുന്നത് പരിശുദ്ധമായ നുബുവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത കാലം മുതൽക്ക് ഖുറൈശി തറവാട്ടിലെ തമ്പുരാക്കന്മാരുടെ പീഡന താടനങ്ങൾക്ക് തലകുനിക്കേണ്ടി വന്നുവെങ്കിലും ഒന്ന് ഉച്ചത്തിൽ അല്ലാഹ് എന്ന് പറയാൻ പോലും സ്വഹാബികളെ ചേർത്ത് പിടിച്ച് മടിച്ചിരുന്ന ഒരു കാലഘട്ടം. ഹിജ്റയുടെ നുബുവത്തിന്റെ അഞ്ചാം വർഷം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവരുടെ മതാശ്ലേഷണത്തിന് ശേഷം കുറച്ചുകൂടി മെച്ചപ്പെട്ട തന്റെ ഇടത്തിലേക്കും ധൈര്യത്തിലേക്കും പരസ്യമായി ഇസ്ലാമിക ആചാരങ്ങൾ നിർവഹിക്കുന്നതിലേക്കും ഒക്കെ എത്തിയെങ്കിലും ഒരു പരിപൂർണത അതിൽ കാണപ്പെട്ടിട്ടില്ല. ആ ജീവിതം അങ്ങനെ മുന്നോട്ട് പോയി അൻപത്തിരണ്ട് വയസ്സായപ്പോ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയുസ്സിലെ ഏറ്റവും വലിയ സങ്കടത്തിന്റെ നാളുകൾ എന്നാണ് ചരിത്രം വിശേഷിപ്പിക്കുന്നത്. താങ്ങും തണലുമായിരുന്ന പ്രിയപ്പെട്ട ഖദീജ റളിയല്ലാഹു അൻഹയുടെ വഫാത്ത് നടക്കുന്ന വർഷം, പിതൃവ്യൻ അബൂ താലിബ് വഫാത്തായ വർഷം, അതോടൊപ്പം തന്നെ പരിശുദ്ധ മതത്തിന്റെ പ്രബോധനവുമായി ഉമ്മയുടെ നാട്ടുകാരെ, ഉമ്മയുടെ ബന്ധുക്കളെ ക്ഷണിക്കാൻ വേണ്ടി തായിഫിലേക്ക് പോയപ്പോ തായിഫിൽ നിന്നും നിരാശാജനകമായ പ്രതികരണം ആ സമൂഹത്തിൽ നിന്നും അനുഭവിക്കേണ്ടി വന്നപ്പോ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യനെന്ന നിലയിൽ മാനസികമായി എങ്ങനെയൊക്കെ നിരാശപ്പെടാവുന്നോ ആ നിരാശയുടെ ഏറ്റവും വലിയ ആഴത്തിലെത്തിയ വർഷം. ഒന്നുകൂടി പറഞ്ഞാൽ, അവിടുത്തെ പ്രബോധിതരായ സമൂഹത്തിന്റെ ഇടയിലുള്ള വളരെ പ്രകോപനപരമായ വിഷയങ്ങളിലും സംയമനത്തിന്റെ മാർഗത്തിലൂടെ കടിച്ചമർത്തിയും പിടിച്ചമർത്തിയും കഴിച്ചുകൂട്ടിയ ദിനങ്ങൾ ഒരു ഹിജറയുടെ ഗന്ധം മണക്കുന്ന സാമൂഹിക പശ്ചാത്തലത്തിലേക്ക് തൊട്ട് തൊട്ടടുത്ത സമയം തന്നെ ഒരു ഹിജറയുടെ പ്രഖ്യാപനം അള്ളാഹുവിൽ നിന്ന് വരും എന്ന ഒരു പശ്ചാത്തലത്തിലേക്ക് തന്റെ സമൂഹം എത്തി നിൽക്കുമ്പോൾ നേതൃത്വത്തിലിരിക്കുന്ന മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രമാത്രം മാനസികമായ സംഘർഷത്തിലാണോ ആ സംഘർഷത്തെ അഭിമുഖീകരിച്ച വർഷം, അവിടുത്തെ അൻപത്തിരണ്ടാമത്തെ വയസ്സ്. മാനസികമായി ഒരു ഹിജറയെ എങ്ങനെ ഒരു ഹിജറയ്ക്ക് വേണ്ടി ഒരുങ്ങാമെന്നതിന്റെ ചിന്തയിലും ആലോചനയിലുമായി മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരക്ക് പിടിച്ച വർഷം അൻപത്തിരണ്ടാമത്തെ വയസ്സ്. ചരിത്രം ആ വർഷത്തെ ആ വയസ്സിനെ വിശേഷിപ്പിച്ചു ആമുൽ ഹുസ്ൻ, മുത്തുനബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയുസ്സിലെ സങ്കടത്തിന്റെ കൊല്ലം എന്ന്. നമുക്കൊക്കെ സങ്കടങ്ങൾ വരാറുണ്ട്. ജീവിതത്തിൽ സങ്കടം വരുന്നതിനെ പ്രതിരോധിക്കാൻ മനുഷ്യന് കഴിയും. അതിന് ആത്മബോധം വേണം. എല്ലാ ദിവസവും നാം വായിക്കുന്ന പല സ്റ്റാറ്റസുകളിലും ചിന്തിപ്പിക്കുന്ന ചിലത് കടന്നു വരാറുണ്ട്. ഈ ഉള്ളവൻ ഇന്ന് വായിച്ചതിൽ ഏറ്റവും കൂടുതൽ ചിന്തിച്ച ഒരു സ്റ്റാറ്റസ് വാക്കുകൾ, ലോകത്ത് സങ്കടം ഏറ്റെടുക്കാൻ ഒരു മാർക്കറ്റ് ഉണ്ട്, അവിടുന്ന് സന്തോഷം വിലക്ക് വാങ്ങാനും കഴിയുമെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ തിരക്കുള്ള മാർക്കറ്റ് ആ മാർക്കറ്റായിരിക്കുമെന്നാ പറഞ്ഞത്. അങ്ങനെ ഒന്നും ഇല്ല, മനുഷ്യ സങ്കല്പത്തിൽ പോലുമില്ല. എന്നാൽ ഉണ്ട് എന്ന് ഇസ്ലാം പറയുന്നു. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിലേക്ക് എത്തലാണ് അതിന്റെ ശാശ്വത പരിഹാരമെന്ന് ഖുർആൻ. ഞാൻ എന്തിനാണിത് പറഞ്ഞത്? മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്രയും സങ്കടപ്പെട്ട് നിൽക്കേണ്ട ആ സാഹചര്യത്തിൽ ഒരു ആത്മീയമായ ബലം കൊടുക്കുക എന്നത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു ദൗത്യമായി ഏറ്റെടുത്തു. അതിന്റെ ഒരു സാക്ഷാത്കാരമായിരുന്നു ഭൂതവും ഭാവിയും സമ്മേളിച്ച പരിശുദ്ധ മിഅ്റാജ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുഭവിച്ചത്. അത്ഭുതങ്ങളാ മിഅ്റാജ്. ഈ മിഅ്റാജിന്റെ അനുഭവം, ആ കഥ ഒരുപാട് കേട്ടതാ നമ്മൾ. മിഅ്റാജിലൂടെ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കിട്ടിയത് എന്താണ്? മിഅ്റാജ് നമ്മുടെ മുന്നിൽ സമ്മാനിക്കുന്ന തത്വം എന്താണ്?
ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചേർന്ന് നിന്ന സ്വഹാബികൾ ആ നെഞ്ചിന്റെ മിടിപ്പും ശ്വസനത്തിന്റെ താളവും കേട്ടും അറിഞ്ഞും ആസ്വദിച്ചും അവിടത്തേക്ക് പിൻബലം കൊടുത്ത മഹാന്മാരായ സ്വഹാബത്ത് ആശിച്ചു പോവാറില്ലേ പലപ്പോഴും, അതിലൊരാൾ ഞാനായിരുന്നുവെങ്കിലെന്ന്. ആ ആശയുടെ പൂർത്തീകരണം പ്രവാചക സ്നേഹത്തിന്റെ പാതയിൽ ഇന്നും നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവിടുത്തെ ഇത്തിബാഇലൂടെ സാധ്യമാകും. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മറ്റൊരു നബിമാർക്കും അള്ളാഹു കൊടുക്കാത്ത വലിയ ആനുകൂല്യങ്ങളും അനുഗ്രഹങ്ങളും കൊടുത്തതിൽ സ്വഹാബത്ത് സന്തോഷിച്ചു. വഴി പിഴപ്പിക്കാൻ വേണ്ടി ഖുറൈശി തറവാട്ടിലെ കുബുദ്ധികൾ മുഴുവനും വഴിയോരങ്ങളിൽ തിങ്ങി നിന്നു. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വഴിതെറ്റിക്കാൻ മിഅ്റാജിന്റെ അനുഭവ കഥകൾ മക്കയിലും പരിസരത്തും ആ പരാപര വെളിച്ചത്തിൽ പ്രഭാതത്തിൽ തന്നെ പടർന്നു പന്തലിച്ചപ്പോ ഈ സന്തോഷത്തിൽ ഞാനും ഒന്ന് കൂടട്ടെ, അവിടുത്തെ അതര കുസുമങ്ങളിൽ നിന്നും നിർഗളിച്ച ഈ വാഗ്ധോരണികൾ ഞാനൊന്ന് നേരിട്ട് കേൾക്കട്ടെ. ആശ അടക്കി വെക്കാൻ കഴിയാതെ ഉടുമുണ്ടിന്റെ തല ഉയർത്തിപ്പിടിച്ചിട്ട് ഓടി വരികയാ ഇലാ ഹളറത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഴിയോരത്തിൽ വാഗ്വിലാസത്തിന്റെ വാഗ്ധോരണിയുടെ സർവ്വചാതുര്യങ്ങളും ചേർന്ന വലിയ നർമ്മത്തിലൂടെ പരിഹാസങ്ങൾ പുലമ്പുന്ന ഖുറൈശി തറവാട്ടിലെ സാഹിത്യ തമ്പുരാക്കന്മാർ നിരന്നു നിന്നപ്പോ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആമൻതു വസദ്ദഖ്തു ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാ പറഞ്ഞത്. നബിയോട് ചേർന്ന് നിന്നു. ആ സ്നേഹത്തിൽ, ആ സന്തോഷത്തിൽ, അവിടത്തോട് ഉണ്ടായ നേട്ടത്തിൽ. ഈ സമൂഹത്തിന്റെ ഒരു പ്രത്യേകതയാ നേട്ടങ്ങൾ ഉണ്ടാവുമ്പോ സന്തോഷിക്കുക എന്നത്. സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോ മഹാന്മാരായ സ്വഹാബികൾ മദീനയിൽ ജീവിച്ച കാലഘട്ടത്തിൽ കണ്ട ഒരു കാര്യം മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ വളരെ ഗൗരവത്തോടുകൂടെ നിരീക്ഷിക്കുക. ഇസ്രായേലി സമൂഹത്തിലെ നേട്ടങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ജൂത സഹോ സഹോദരന്മാർ നോമ്പെടുക്കുന്നു മുഹറം പത്തിന്. നേട്ടങ്ങളെ സന്തോഷപൂർവ്വം അനുസ്മരിക്കുന്നതിന്റെ ഭാഗമായി നോമ്പെടുക്കാം. അതിനോട് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ച പ്രതികരണം, അല്ലെങ്കിൽ ആ സമൂഹത്തിന്റെ ചോദ്യങ്ങൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ പ്രതിവചനം, ല ഇൻ ബഖീതു ഇലാ ഖാബിലിൽ ലഅസൂമന്ന താസിഅ, ആയുസ്സിൽ ഇനി ഒരു മുഹറം എനിക്ക് സമാഗതമാവുമെങ്കിൽ പത്തല്ല ഒൻപതും ഞാൻ നിങ്ങൾ ഏതൊരു സന്തോഷ പ്രകടനത്തിനാണോ ഇങ്ങനെ കൂപ്പുകൂട്ടുന്നത് അതിൽ ഏറ്റവും കൂടുതൽ അർഹര് ഞങ്ങളാ, പത്ത് മാത്രമല്ല ഒൻപതും ഏറ്റെടുക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നേട്ടങ്ങൾക്ക് സന്തോഷിക്കുന്നുവെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത ഏറ്റവും വലിയ നേട്ടം ഇൽമുൽ അവ്വൽ എന്ന് പരിശുദ്ധ ഹദീസിന്റെ കിതാബുകളിൽ പറഞ്ഞിട്ടുള്ള ഒരേ ഒരു അധ്യായം സൂറത്തുൽ ബഖറ. അള്ളാഹു സൂറത്തുൽ ബഖറയുടെ ആ വലിയ അംഗീകാരം സൂറത്തുൽ ബഖറ അർശിന്റെ ചുവട്ടിൽ നിന്ന് ആ മിഅ്റാജിന്റെ അനുഭവമാണെന്ന് ഇമാം ബൈഹഖി ഉദ്ധരിക്കുന്നുണ്ട് സുനനുൽ കുബ്രയിൽ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖവാതിമു സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ആമന റസൂൽ എന്ന് തുടങ്ങുന്ന ആ വചനങ്ങൾ മിഅ്റാജിന്റെ സമ്മാനമാ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മിഅ്റാജിന്റെ സമ്മാനം തീരുന്നില്ല. എന്റെ സമുദായത്തിൽ ശിർക്ക് വെക്കാതെ അള്ളാഹുവിനെ ശിർക്ക് അള്ളാഹുവിന് ശിർക്ക് വെക്കാതെ ജീവിച്ച് മരിച്ചുപോയി. വേണ്ടത്ര മതം ജീവിതത്തിൽ സ്പർശിതമല്ലെങ്കിലും അവൻ പാപിയാണെങ്കിലും അവന് അള്ളാഹു പാപം പൊറുക്കുമെന്ന അംഗീകാരം ഈ സമുദായത്തിന് അള്ളാഹു നൽകിയ ഗിഫ്റ്റാണ്. അത് മിഅ്റാജിന്റെ സമ്മാനമാ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ചു വഖത്ത് നിസ്കാരം എത്രത്തോളം ചരിത്രത്തിൽ കാണാം. ഇബ്നു ഹജർ തങ്ങള് ഫത്ഹുൽ ബാരിയിൽ പറയുന്നുണ്ട്, അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നിസ്കാരത്തിന്റെ ആ സന്തോഷകരമായ പ്രഖ്യാപനം മുത്തുനബിയുടെ ജീവിതത്തിലേക്ക് വരുമ്പോ ഏഴാം ആകാശത്തിന്റെ സീമകളിൽ അവിടുത്തെ വരവിൽ വളരെയധികം സന്തോഷത്തോടുകൂടെ കണ്ണു നട്ട് നോക്കി നിൽക്കുന്ന ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുന്നിൽ പോലും ഈ നിസ്കാരത്തിന്റെ സന്തോഷം ഏറ്റെടുത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിൽ അടങ്ങിയിരിക്കുന്ന ആശങ്കയെ പങ്കുവെക്കാൻ വേണ്ടി ആറാം ആകാശത്തേക്ക് കുതിക്കുമ്പോ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും നിസ്കാരത്തിന്റെ തീർക്ക് തീർപ്പ് കൽപ്പിക്കുന്ന അള്ളാഹുവിന്റെയും ഇടയിൽ ഇബ്രാഹിം നബിയുണ്ട്. ഒരു നിമിഷം പോലും ഇബ്രാഹിം നബിയെ കാണാതെ പോകാൻ കഴിയില്ലല്ലോ. പക്ഷേ ചരിത്രം പറയുന്നുണ്ട്, ഹദീസിന്റെ വ്യാഖ്യാനങ്ങളിൽ കാണാം, ഈ നിസ്കാരത്തിന്റെ ഗൗരവത്തെ ആലോചിച്ചപ്പോ ഏഴാം ആകാശത്തിലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേരെ പോലും ഒരു നിമിഷം നോക്കാതെ പോവേണ്ടി വന്നു എന്ന മിഅ്റാജിന്റെ സമ്മാനമാണ് നിസ്കാരം. ഞാൻ പറയട്ടെ, രണ്ട് കാര്യങ്ങളാ റജബ് ഇരുപത്തിയേഴ് നമ്മുടെ മുന്നിൽ വെക്കുന്നത്. ഒന്ന്, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ വലിയ നേട്ടങ്ങൾക്ക് അള്ളാഹു തെരഞ്ഞെടുത്ത ആ മഹത്തായ സംഭവം, അവിടുത്തെ അൽ മുഅ്ജിസത്തുൽ കുബ്രയായി എണ്ണാൻ പറ്റുന്ന ഖുർആൻ കഴിഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും വലിയ അനുഗ്രഹീത സംഭവം മിഅ്റാജ്. അതിൽ മുത്തുനബിയോട് ഒപ്പം നമ്മൾ ഉണ്ട് എങ്കിൽ ആ സ്നേഹത്തിന്റെ പ്രകടനം ഇമാം ഗസാലി അവിടുത്തെ ഇഹ്യായിൽ രേഖപ്പെടുത്തുന്നു. ഇമാം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ ഗുനിയയിൽ രേഖപ്പെടുത്തുന്നു. ഇമാം ബൈഹഖി അവിടുത്തെ ഫലായിലുൽ ഔഖാത്തിൽ രേഖപ്പെടുത്തുന്നു. റജബ് ഇരുപത്തിയേഴിന്റെ പകലിൽ ആരെങ്കിലും നോമ്പെടുത്താൽ അറുപത് മാസം നോമ്പെടുത്ത പ്രതിഫലം അള്ളാഹു കബൂലാക്കിയാൽ, ആ നോമ്പിന് വേണ്ടത്ര പരിഗണന അള്ളാഹു നൽകിയാൽ അറുപത് മാസം നോമ്പെടുത്ത പ്രതിഫലമുണ്ടെന്ന് ഹബീബേ മുജ്തബ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ആ സന്തോഷ പ്രകടനം നോമ്പിലൂടെ തന്നെ ആവട്ടെ. റജബ് ഇരുപത്തിയേഴ്, അതിനെതിരെ പുച്ഛഭാവത്തോടുകൂടെ പലതും പുലമ്പുന്നവരുണ്ടാകും. ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിന്റെ ആധികാരികമായ ഗ്രന്ഥങ്ങൾ പരിധിയാൽ നമുക്ക് കാണാം. മഹാനായ മുഹയ്യിസുന്ന അബൂ യഹ്യ സക്കരിയ അൽ അൻസാരി തങ്ങളുടെ ഹാഷിയത്തുൽ ജമൽ പറയുന്നുണ്ട്, വയുസന്നു ഐളൻ സൗമ യൗമിൽ മിഅ്റാജ്, മിഅ്റാജിന്റെ നോമ്പ് സുന്നത്താ ഇസ്ലാമിക കർമ്മശാസ്ത്രം. പിന്നെയും കാണാം വയുന്തബു സൗമ യൗമിൽ മിഅ്റാജ്, ഹാഷിയത്തുൽ ബർമാവി രേഖപ്പെടുത്തുന്നു. മാത്രവുമല്ല വയുസ്തഹബ്ബു സൗമ യൗമിൽ മിഅ്റാജ്, ഇആനത്ത് താലിബിൻ രേഖപ്പെടുത്തുന്നു. വയുതഅക്കദു സൗമ യൗമിൽ മിഅ്റാജ് എന്ന് പോലും രേഖപ്പെടുത്തിയ ശക്തമായ സുന്നത്താണ് റജബ് ഇരുപത്തിയേഴിന്റെ അന്നത്തെ സുന്നത്ത് നോമ്പ്, ശക്തമായ സുന്നത്ത് എന്ന് പോലും രേഖപ്പെടുത്തിയ ഫുഖഹ ഉണ്ട്. ധാരാളം ഹദീസുകളിൽ കാണുന്നുണ്ടല്ലോ അശ്ഹുറുൽ ഹുറും, അതായത് ഖുർആൻ പവിത്രമെന്ന് പ്രഖ്യാപിച്ച നാല് മാസങ്ങളിൽ നോമ്പ് സുന്നത്ത് എന്ന്. അതിൽപ്പെട്ട റജബ് മാസത്തിൽ നമുക്ക് എല്ലാ ദിവസവും നോമ്പ് സുന്നത്താ. അങ്ങനെയെങ്കിൽ റജബ് ഇരുപത്തിയേഴിന്റെ ദിവസത്തിലെ സുന്നത്ത് നോമ്പിൽ നാം എല്ലാവരും പങ്കാളികളാവുക എന്നത് മിഅ്റാജിലൂടെ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കിട്ടിയ സന്തോഷത്തിൽ നമ്മളും പങ്കുചേരുന്നു. സന്തോഷ പ്രകടനം നോമ്പ് പിടിച്ചുകൊണ്ട് എന്ന തത്വം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചതാണ്. റജബ് ഇരുപത്തിയേഴിലേക്ക് ഒരുങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ മുന്നിലുള്ള ആദ്യത്തെ ദൗത്യം ഇതാണെങ്കിൽ രണ്ടാമത്തെ ദൗത്യം നിസ്കാരമാണ്. നിസ്കരിക്കുന്നില്ല എന്നല്ല പറഞ്ഞത്, നിസ്കാരത്തിൽ വേണ്ട വിധത്തിലുള്ള ഉള്ള ഒരു അപ്ഡേഷൻ നടക്കുന്നില്ല എന്നുള്ളതാണ്. ഖുർആൻ എവിടെയും നിസ്കാരത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അഖീമുസ്സലാ എന്ന, അഖീമിസ്സലാ, മുഖീമുസ്സലാ, ഈ പ്രയോഗമാണ്. മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം നാലായിരം കൊല്ലങ്ങൾക്ക് മുന്നേ അള്ളാഹുവോട് ദുആ ചെയ്തതും നിസ്കാരത്തിന്റെ നിർബന്ധിതയെക്കുറിച്ചും അതേക്കുറിച്ചും ഉണ്ടാവേണ്ട ബോധത്തെക്കുറിച്ചും കൃത്യമായി വിവരിക്കുന്ന വരികളാണ്. മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അന്ന് ദുആ ചെയ്ത വാക്കുകളെ ഖുർആൻ ആയത്തായി ഉദ്ധരിക്കുകയാണ്. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. അല്ലാഹുവേ, നിസ്കാരത്തെ നിലനിർത്തുന്നവൻ, മുഖീം, അഖാമ യുഖീമു എന്ന് പറഞ്ഞാൽ ഈ സദസ്സിൽ ധാരാളം പണ്ഡിതന്മാരുണ്ട്. അഖാമ യുഖീമു എന്ന് പറഞ്ഞാൽ സ്ഥാപിക്കേണ്ടിടത്ത് സ്ഥാപിക്കേണ്ട സമയത്ത് സ്ഥാപിക്കലിനാണ് പറയുന്നത് അഖാമ യുഖീമു. അഖാമ യുഖീമു നിലനിർത്തുക എന്ന് മാത്രമല്ല, നിലനിർത്തുകയും വേണം, നിലനിർത്തേണ്ടിടത്ത് നിർത്തേണ്ട സമയത്ത് സ്ഥാപിക്കുകയും ചെയ്യുക എന്നതിനെ അഖാമ യുഖീമു പറയാം. ഒന്നുകൂടി പറഞ്ഞാൽ ഖിയാം, നിന്നുകൊണ്ട് നിർവഹിക്കാം. ഇതിനെ ഏത് സമയത്താണ് നമ്മൾ പരിഗണിക്കുക? നിസ്കാരത്തിന്റെ അവ്വൽ വഖത്ത്, പരിശുദ്ധമായ ഖുർആൻ എത്രയോ ഇടങ്ങളിലാണ് ഈ പ്രയോഗം നടത്തിയിട്ടുള്ളത്. അള്ളാഹുവിന്റെ ഖുർആനിൽ അഖീമുസ്സലാ അഖാമുസ്സലാ എന്ന പ്രയോഗം എത്രയോ പ്രാവശ്യം, പതിനൊന്ന് വട്ടം തന്നെ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് അഖീമുസ്സലാ എന്നാണ്. അഖാമുസ്സലാ എന്ന് പറയുന്നു പറയുന്നുണ്ട് മറ്റു ഭാഗങ്ങളിൽ, മുഖീമുസ്സലാ. ഇതെല്ലാം നിസ്കാരത്തെ എപ്പോഴെങ്കിലും നിർവഹിക്കാനല്ല, ആ പ്രയോഗത്തിനും ഒരർത്ഥമുണ്ട്.
ഖുർആനിന്റെ ഒരക്ഷരമോ ഒരു ശബ്ദമോ ഒന്നും പാഴല്ല, എല്ലാത്തിനും അർത്ഥമുണ്ട്. അതിന്റെ ആദ്യ വഖത്തിൽ അള്ളാഹുവേ നിറവേറ്റാൻ പരിശുദ്ധ മിഅ്റാജിന്റെ സന്ദേശം ഞങ്ങളുടെ നെഞ്ചകത്തിൽ കല്ലിൽ കൊത്തിവെച്ച പ്രതിജ്ഞ പോലെ ഏറ്റെടുക്കാനുള്ള ഭാഗ്യം തരണേ അല്ലാ. മിഅ്റാജിന്റെ ദിനമായ റജബ് ഇരുപത്തിയേഴ് സമാഗതമാകുമ്പോൾ നമ്മുടെ നമ്മുടെ മുന്നിലുള്ള രണ്ടാമത്തെ ദൗത്യം മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഏൽപ്പിച്ച അമാനത്ത്. അവസാന സമയങ്ങൾ സൂറത്ത് താഹയുടെ സൂറത്ത് താഹയുടെ ആയത്തുകൾ നിസ്കാരത്തിന്റെ നിർവഹണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്ത്, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ, കുടുംബസമേതം നിസ്കരിക്കുകയും കുടുംബനാഥൻ കുടുംബാംഗങ്ങൾ നിസ്കരിക്കുന്നതിൽ ശ്രദ്ധയും ശ്രമവും പുലർത്തുകയും അതിൽ ക്ഷമ കാണിക്കുകയും ചെയ്യുക എന്ന പ്രഖ്യാപനം സൂറത്ത് താഹയുടെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്ത്. മുഫസ്സിരീങ്ങൾ പറയുന്നു, ഈ ആയത്ത് ഇറങ്ങിയിട്ട് വെറും പതിനെട്ട് ദിവസം മാത്രമാണ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്നത്. അവസാനം പള്ളിയിലേക്ക് പോകുമ്പോ ആ നാളുകളിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിളിച്ചുകൊണ്ട് പറയുമായിരുന്നു, അസ്സലാ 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 സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മടിത്തട്ടിൽ അവസാനത്തെ ശ്വാസം വലിച്ചെടുക്കുമ്പോഴും ഐഷാ ബീവിയുടെ കർണപുടങ്ങളിൽ മന്ത്രിച്ച വാക്കും സമുദായത്തോട് സ്നേഹം പ്രകടിപ്പിക്കുന്നിടത്തും സമുദായം നിസ്കരിക്കണം എന്ന ഒരു പ്രത്യാശയും ഒരു ആശങ്കയും പങ്കുവച്ചു അസ്സലാ എന്ന വാക്കിലൂടെ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നുബുവത്തിന്റെ പന്ത്രണ്ടാം വർഷം ആത്മീയ കരുത്ത് പകർന്ന റജബ് നമ്മളിലേക്ക് വന്നു. റജബിന്റെ ഇരുപത്തിയേഴ് നമ്മളിലേക്ക് വന്നു. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആമുൽ ഹുസ്നിൽ കരുത്ത് പകർന്ന നിസ്കാരവും മിഅ്റാജിന്റെ സന്തോഷവും നമ്മളിലും കരുത്ത് പകരട്ടെ. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് നീ കബൂലാക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. അല്ലാഹുവേ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, പലരും ദുആക്ക് വസിയ്യത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. വിദേശത്തേക്ക് ജോലി തേടിപ്പോയ സഹോദരങ്ങൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി അനുയോജ്യമായ ജോലി തേടുന്നു. അല്ലാഹുവേ, നീ എളുപ്പമാക്കണേ അല്ലാ, എളുപ്പമാക്കണേ അല്ലാ. അല്ലാഹുവേ, യുദ്ധക്കെടുതി അഭിമുഖീകരിക്കുന്ന അല്ലാഹുവേ മുസ്ലിം രാജ്യങ്ങൾ പലതുമുണ്ട്. റഹ്മാനെ, നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, നീ കാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ കാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, യുദ്ധക്കെടുതി അഭിമുഖീകരിക്കുന്ന വിദേശ രാജ്യങ്ങളിൽ പഠിക്കാനും കച്ചവടത്തിനും അതുപോലെ തന്നെ ജോലിക്കും പോയിട്ടുള്ള ഞങ്ങളുടെ സഹോദരങ്ങള്, മക്കള്, അല്ലാഹുവേ നീ സലാമത്താക്കണേ അല്ലാ.
സലാമത്താക്കണേ അല്ലാ. അന്യായമായി നടക്കുന്ന അക്രമങ്ങളാണെങ്കിൽ ലോകരാജ്യങ്ങൾക്ക് അതിലേക്ക് പ്രതികരിക്കാനുള്ള തന്റെ ഇടം നീ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, മക്കളുടെ ജോലിയും ജോലിയില്ലായ്മയും കടബാധ്യതകളും കൊണ്ട് വല്ലാത്ത സങ്കടത്തോടുകൂടി ഒരു പിതാവ് ഇന്നലെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. അള്ളാഹുവേ, ആ കുടുംബത്തിന് നീ സമാധാനം നൽകണേ അല്ലാ. കടബാധ്യത അവർക്കും ഞങ്ങൾക്കും നീ വീട്ടിത്തരണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവർക്കും ആ സഹോദരന്റെ മക്കൾക്കും അനുയോജ്യമായ നല്ല ജോലി നീ അടുപ്പിച്ചു തരണേ അല്ലാ. അള്ളാഹുവേ, ഇക്കഴിഞ്ഞ ആഴ്ചയിൽ പള്ളിയിലേക്ക് ഇൻവെർട്ടറിന്റെ ബാറ്ററി വേണമെന്ന് പറഞ്ഞപ്പോൾ വലിയൊരു സംഖ്യ മുടക്കി അതിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത പ്രിയപ്പെട്ട സഹോദരൻ, അള്ളാഹുവേ, അദ്ദേഹത്തിന്റെ കച്ചവടത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. അദ്ദേഹത്തിന്റെ സുഖമില്ലാത്ത പിതാവിന് നീ ആരോഗ്യം നൽകണേ അല്ലാ. ആ സഹോദരന്റെ കുടുംബത്തിലും കുടുംബക്കാരിലും ഭാര്യ മക്കളിലും നീ ബറക്കത്തും ഐശ്വര്യവും നൽകണേ അല്ലാ. ലിവറിൽ ക്യാൻസർ ഉള്ള ഒരു സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. ശിഫ നൽകു അല്ലാ, ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, അഴീക്കോട് സ്വദേശി, ക്യാൻസറാ. അല്ലാഹുവേ, ഇപ്പോൾ ഒരു ഓപ്പറേഷൻ നടക്കേണ്ടതുണ്ട്. അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, ആ രോഗത്തിന്റെ മരുന്ന് കണ്ടുപിടിക്കാൻ നീ മനുഷ്യവർഗത്തിന് ഭാഗ്യം നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ. ആ രോഗത്തെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ആറ് കീമോ കഴിഞ്ഞ ഒരു സഹോദരി പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. റബ്ബേ, നീ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. ശാരീരികമായ ധാരാളം വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു ഉമ്മ പറവൂർ ഹോസ്പിറ്റലിൽ I സിയുലാണ്. പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞ മക്കൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. ഗൾഫിൽ ജോലിക്ക് പോയ മകൻ വലിയ പ്രതീക്ഷയായി ഇപ്പോൾ കാലിനൊരു വയ്യായിക വന്നിരിക്കുന്നു. പെട്ടെന്ന് ശിഫയാവാൻ അല്ലാഹുവേ നിന്നുകൊണ്ടുള്ള ജോലിയാ ചെറുപ്പക്കാരന് ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ, ഈ പള്ളിയുടെ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കുന്ന ഒരു സഹോദരൻ, അദ്ദേഹത്തിന്റെ സാമ്പത്തിക പ്രയാസങ്ങൾ, തന്റെ മുന്നിൽ വന്നു നിൽക്കുന്ന കച്ചവടങ്ങളൊന്നും നടക്കുന്നില്ല. പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. നിറവേറ്റി കൊടുക്കണേ അല്ലാ, റാഹത്താക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും മരിച്ചവർ, ഈ പള്ളിയുടെ ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ എല്ലാവരുടെയും ഖബർ നീ സന്തോഷത്തിലാക്കണേ അല്ലാ. ربنا ارحمهم كما ربونا صغارا. دعواهم فيها سبحانك اللهم وتحيتهم فيها سلام. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.